അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വിളവെടുപ്പാണ് ആദ്യമായിട്ട് തന്നെ കാണിക്കുന്നത്. ഇത് നമുക്ക് ചാക്കിൽ കഴിഞ്ഞ പ്രാവശ്യം നട്ട് കഴിഞ്ഞപ്പോൾ കിട്ടിയ കാച്ചിലാണ്. അപ്പോൾ ഈ ഒരു കാച്ചിൽ നമുക്ക് എളുപ്പത്തിൽ, അതായത് സ്ഥലമോ അല്ലെങ്കിൽ പറമ്പൊന്നും ഇല്ലാത്തവർക്ക് നമുക്ക് കാച്ചിൽ എളുപ്പത്തിൽ ചാക്കിലെങ്ങനെയാണ് നട്ടു കൊടുക്കുന്നത്. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം ചാക്കിൽ നട്ടിട്ട് എനിക്ക് വിളവെടുത്തതാണ്. അതും അല്പം പോലും നമ്മൾ ഒരു ഒന്നോ രണ്ടോ ചിരട്ട മണ്ണ് മാത്രം മതി, അല്ലെങ്കിൽ കൂടുതൽ ആവശ്യമൊന്നുമില്ല. അതുപോലെ വെയിറ്റും കുറവായിരിക്കും. അതിനായിട്ട് ഏറ്റവും ആദ്യം തന്നെ ചാക്ക് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് തന്നെയല്ല, ഞാൻ പറഞ്ഞു തരാം ഓരോ സ്റ്റെപ്പായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് കരികിലകൾ, ഉണങ്ങിയ ഇലകൾ നിറച്ച് കൊടുക്കുക. അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഒരു ലെയർ കരികില നിറച്ചതിന് ശേഷം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു പൈപ്പാണ് എടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൈപ്പൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരു കുപ്പിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഈ ഒരു ഹോള് ഫില്ല് ചെയ്യേണ്ട ഒരു സാധനം, ഒരു ഹോളായിരിക്കണം. അതായത് മോൾ ഭാഗവും അതുപോലെ തന്നെ അടിഭാഗവും ഓട്ടയുള്ള ഏതെങ്കിലും ഒരു സാധനം എടുക്കുക. അതിങ്ങനെ നടുഭാഗത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ചുറ്റോട് ചുറ്റും നന്നായിട്ട് കരികില മിക്സ് ചെയ്യണം. അതിനുശേഷം അല്പം ചാണകവും അതുപോലെ തന്നെ കുറച്ച് മണ്ണും പിന്നെ നിങ്ങൾക്ക് പോട്ടി മിക്സ് ആയിട്ട് വല്ല കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എടുത്തതിന് ശേഷം ഈ ഒരു ഹോളിലേക്ക് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ചുറ്റും നമ്മൾ നല്ല രീതിയിൽ തിങ്ങിയ രീതിയിൽ കരികില വെച്ചിരിക്കണം. ഇതിപ്പോൾ ഞാൻ ഏകദേശം വലിയൊരു പൈപ്പാണ് എടുത്തത്, അതുപോലെ തന്നെ വലിയ ചാക്കുമാണ് എടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്രയും വലിയ ചാക്കൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു അരി മേടിക്കുന്ന സഞ്ചിയാണെങ്കിലും നിങ്ങൾക്ക് മതി. അതിൻ്റെ ഉള്ളിലൊരു ബോട്ടിൽ അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും മുറിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു 2 ചിരട്ട അല്ലെങ്കിൽ ഒരു 3 ചിരട്ട മണ്ണ് അതിൻ്റെ ഒപ്പം നമ്മൾ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് ഏകദേശം ഒരു മുക്കാൽ ഭാഗമായി കഴിയുമ്പം ആ നമ്മൾ എടുത്തിരിക്കുന്നത്, ഇതിപ്പോൾ ഞാൻ പൈപ്പായതുകൊണ്ട് പൈപ്പൊന്ന് മെല്ലെ പൊന്തിച്ചെടുക്കുക. ആ പൊന്തിച്ചെടുത്ത് കഴിയുമ്പം ആ ഒരു നടുഭാഗത്ത് മാത്രം നമുക്ക് എവിടെയാണോ കാച്ചിൽ വെക്കേണ്ടത്, അപ്പോൾ നമ്മൾ ആ മണ്ണിട്ട ഭാഗത്ത് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് വകഞ്ഞ് മാറ്റിയതിന് ശേഷം നമ്മൾ ഇതേപോലെ കാച്ചിലിറക്കി വെക്കുക. അങ്ങനെ വെച്ച് നമ്മൾ ബാക്കി ആ മുകളിലുള്ള കരികിലയും ഒരല്പം മണ്ണും കൂടെ ഇട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കാച്ചിലുണ്ടാവും, ഒട്ടും വെയിറ്റും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ടെറസ് കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ എളുപ്പമാണ്, കാരണം ഒട്ടും വെയിറ്റ് ഇല്ലാതെ നമുക്ക് അനായാസം പൊന്തിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ചാക്കിന് ഓട്ടയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സ് തുടർന്ന് വരുന്നതാണ്.